JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കർക്കിടക മാസ ഫലമാണ്. കർക്കിടക മാസത്തിലെ ചിങ്ങൻ രാശിക്കൂറുകാരുടെ ഫലമാണ് പറയുന്നത്. അതായത് മകം പൂരം ഉത്തരത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവരുടെ ജൂലൈ 17 മുതൽ ആഗസ്റ്റ് 16 വരെയുള്ള ഒരു മാസത്തെ ഫലമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മരാശാധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്. ഈ സൂര്യൻ 12-ലും ജന്മരാശിയിൽ ചൊവ്വായും കേതുവും നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഈ കർക്കിടക മാസം വരുന്നത്. അപ്പോൾ ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ജൂലൈ 28 വരെ ചൊവ്വ ചിങ്ങൻ രാശിയിലും പിന്നീട് കന്നിരാശിയിലേക്ക് മാറും. അപ്പോൾ ചിങ്ങത്തിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ കേതുവുമായിട്ട് യോഗം ചെയ്യുമ്പം അപകട സാധ്യതകൾ, തീപ്പൊള്ളൽ, മുറിവ്, അലർജി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കും ഉദരരോഗ സംബന്ധമായ കാര്യങ്ങൾക്കുമൊക്കെ ഇവിടെ ആലോചിക്കേണ്ടതായിട്ട് വരും. 7, 8 ഭാവങ്ങളിൽ ദൃഷ്ടി ചെയ്യുകയാണ് ചൊവ്വ. ചൊവ്വായ്ക്ക് 4, 7, 8 ഭാവങ്ങളിൽ പൂർണ്ണ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അങ്ങനെ ചൊവ്വ പലപ്പോഴും 7, 8 ഭാവങ്ങളുടെ ദൃഷ്ടി എന്ന് പറയുമ്പം അഷ്ടമം എന്ന് പറയുന്നത് നിലനിൽപ്പിനെ സൂചിപ്പിക്കുന്നതും ഏഴാം ഭാവം മാർഗസ്ഥാനവുമാണ്. പലപ്പോഴും തടസ്സം, യാത്രാക്ലേശം, ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരും. ചിങ്ങത്തിലെ ചൊവ്വ കേന്ദ്ര ത്രികോണ ആധിപത്യമുള്ള ചൊവ്വ ആയതുകൊണ്ട് യോഗകാരകൻ എന്നൊക്കെ പറയും. എന്നാൽ പാപയോഗം, പാപദൃഷ്ടി എന്നിവ എല്ലാവർക്കുമൊന്നും ഗുണം ചെയ്യത്തുമില്ല. 12-ലെ സൂര്യൻ പല കാര്യങ്ങൾ ഉദ്ദേശിച്ച് ചെയ്താലും ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു നല്ല ഫലം നൽകത്തില്ല. കാരണം 12-ാം ഭാവത്തിലാണ്. അപ്പം ചെയ്യുന്നതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ അതിനൊന്നും മറ്റുള്ളവരുടെ ഇടയിൽ അംഗീകാരം ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യമൊക്കെ വരാം. സർക്കാർ സംബന്ധമായ കാര്യത്തിലും ഒരു മെച്ചമൊന്നും പറയാനില്ല. എന്തൊക്കെ ചെയ്താലും അതൊന്നും മറ്റുള്ളവർക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല എന്നുള്ളതാണ്. പിതാവിനോ പിതൃതുല്യരായവർക്കോ ഈ മാസം അത്ര നല്ല സമയം ആയിരിക്കത്തുമില്ല. ആദിത്യ ബുധയോഗം നല്ലതാണെങ്കിലും 12-ൽ കർക്കിടകത്തിൽ നിൽക്കുന്നതും അത്ര വലിയ മെച്ചമൊന്നുമല്ല. വിദ്യാഭ്യാസപരമായിട്ട് ഈ നിപുണയോഗം വേണമെങ്കിൽ കുറച്ച് മെച്ചമൊക്കെ ചെയ്യും എന്ന് നമുക്ക് പറയാം. സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്രതീക്ഷിതമായി ചിലവുകൾ വർദ്ധിക്കും. കൂടെ നിൽക്കുന്നവർ പോലും ചിലപ്പോൾ ശത്രുതയോടുകൂടി പെരുമാറിയെന്നും വരാം. അതുപോലെ കേതു ഒരുതരം പിടിവാശിയൊക്കെ ഉണ്ടാക്കും പലർക്കും. വിചാരിച്ചത് നടക്കണമെന്ന ചിന്തയും പറഞ്ഞത് തെറ്റാണെങ്കിലും അതൊന്നും അംഗീകരിച്ചു കൊടുക്കാത്ത ഒരു പ്രവണതയുമൊക്കെ ഇതിൻ്റെ സൂചനയായിട്ട് വരാം. പൊതുവേ കേതു കലഹ സ്വഭാവത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ജന്മരാശാധിപൻ ചരരാശിയിൽ വരുമ്പോൾ ദൂരദേശയാത്രയ്ക്കുള്ള അവസരവും നമുക്കിവിടെ കാണാൻ സാധിക്കും. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു കുടുംബജീവിതത്തിൽ ചില ഇഷ്ടക്കേടുകളൊക്കെ ഉണ്ടാക്കും. ചൊവ്വായുടെ ദൃഷ്ടി കൂടി രാഹുവിന് വരുന്നുണ്ട്. ഏഴാം ഭാവം കളത്രസ്ഥാനം കൂടിയാണ്. ആഗ്രഹങ്ങൾ, കാമവികാരം, സഞ്ചാരം, ദാമ്പത്യ ജീവിതം ഇങ്ങനെ പലതിനെയും സൂചിപ്പിക്കുന്ന ഭാവമായതുകൊണ്ട് തന്നെ അഭിപ്രായ ഐക്യം കുറയുക, പരസ്പരം എതിർക്കുക, പഴിചാരുക, യാത്ര കൊണ്ട് ഗുണം ലഭിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. ഒരു കാര്യത്തിന് പല പ്രാവശ്യം പോയാലും സാധിക്കാത്ത കാര്യമായിട്ടും വരാം. അതായത് ഇതിനൊരു ദൈവാധീനം വരുന്നത് എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപനായ വ്യാഴം 11-ൽ നിന്ന് രാഹുവിനെ വീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുവിൻ്റെ ആ ദോഷത്തിന് ഒരല്പം കുറവ് വരികയും ദോഷഫലം മാറി അല്പമൊക്കെ ഒരു മെച്ചമുണ്ടാവുകയും ചെയ്യും. അതായത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് വളർന്ന് വളർന്ന് വലുതാകാതെ വഷളാകാതെയൊക്കെ ഇരിക്കാൻ ചിലപ്പോൾ കാരണമായിട്ട് വരാം. അതൊരു വലിയ കാര്യമല്ലേ. അഷ്ടമത്തിൽ മീനത്തിൽ നിൽക്കുന്ന ശനിയെ ജന്മരാശിയിലെ ചൊവ്വ വീക്ഷിക്കുന്നുണ്ട്. അത് പ്രായമായവർക്ക് ദുരിതത്തിൻ്റെ സമയമാണെന്ന് സൂചനയും തരുന്നുണ്ട്. അതുപോലെ ബന്ധുക്കളുടെ വേർപാട്, ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തികമായ നഷ്ടം, ഇതൊക്കെ ശനിയുടെ ഭാഗത്തു നിന്നുണ്ടാകാം. ജാതകത്തിൽ ശനി ബലവാനായി ഉച്ച സ്വക്ഷേത്ര ഭാവങ്ങളിലായിട്ട് 3, 6, 11 ഭാവങ്ങളിലൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ദശാപഹാര കാലങ്ങളൊക്കെ അനുകൂലമായിട്ട് നല്ല സമയത്തിലൊക്കെ നിൽക്കുന്നവർക്കും അത്ര വലിയ ദോഷമൊന്നും ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാവത്തില്ല. എന്നാൽ ജാതകത്തിൽ ശനി വക്രഗതിയിൽ വന്നാൽ അത് ഏത് ഭാവത്തിലാണോ ആ ഭാവത്തിലും ഏത് ഭാവത്തിൻ്റെ ആധിപത്യമാണോ ആ ഭാവത്തിലുമാണ് ഗുണം ചെയ്യുന്നത്. സാധാരണഗതിയിൽ വക്രഗതി ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ജാതകത്തിലാണ്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് സ്വക്ഷേത്രബലവാനായ ശുക്രൻ ഇടവത്തിൽ 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് നിൽക്കുമ്പോൾ ചാരവശാൽ 10-ലെ ശുക്രൻ അത്ര വലിയ ഗുണമൊന്നും ചെയ്യുന്നില്ലെങ്കിലും സ്വക്ഷേത്രത്തിലെ ശുക്രനാണ്. ജൂലൈ 26 വരെ തൊഴിൽപരമായ മെച്ചം തന്നെ ഉണ്ടാക്കും. കാരണം സ്വക്ഷേത്ര ബലവാൻ എന്നൊരു പരിഗണന ഇവിടെ ശുക്രന് കിട്ടും. ജൂലൈ 26 മുതൽ 11-ാം ഭാവത്തിൽ വരും. 11-ാം ഭാവം എന്ന് പറയുമ്പോൾ മിഥുനൻ രാശിയാണ്, ബന്ധുരാശിയാണ്. അതുകൊണ്ട് തന്നെ ആ 11-ാം ഭാവം ലാഭസ്ഥാനം കൂടി ആയതുകൊണ്ട് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. ബിസിനസ്സുകാർക്ക് വളരെ നല്ല സമയമാണ്. അതുപോലെ ബന്ധുക്കളുടെ സഹായം, ബുദ്ധിപരമായ കഴിവ്, കലാപരമായ കഴിവുള്ളവർക്ക്, അതായത് ലളിതകലകൾ, സംഗീതം, നൃത്തം, അഭിനയം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേരും പെരുമയും പ്രശസ്തിയും ധനലാഭവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നെയ്ത്തുശാലകളിൽ ജോലി ചെയ്യുന്നവർ, പുതിയ നല്ല ഇനം വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർ, ഇവർക്കും നല്ല സമയമാണ്. 11-ാം ഭാവത്തിൽ വരുമ്പോൾ എല്ലാവിധ ഭൗതിക സുഖ സൗകര്യങ്ങളും സാമ്പത്തിക ലാഭവും സൗന്ദര്യവർദ്ധന വസ്തുക്കളും ഇഷ്ടപ്പെട്ട ഭക്ഷണ സുഖവും എന്നുവേണ്ട ദാമ്പത്യ ജീവിതത്തിലെ സൗന്ദര്യപ്പിണക്കമൊക്കെ മാറി ഒരു സന്തോഷത്തിൻ്റെ പാതയിലേക്ക് വരുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ജൂലൈ 28 മുതൽ ചൊവ്വ കന്നി രാശിയിലേക്ക് വരുമ്പോൾ രണ്ടാം ഭാവത്തിലാണ് വരുന്നത്. സംസാര രീതിയൊക്കെ സൂക്ഷിക്കണം. പെട്ടെന്ന് കോപിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിവെക്കണം. അതുപോലെ കുടുംബത്തിൽ ചില ഭിന്നതകളൊക്കെ വരാം. സാമ്പത്തികമായ കാര്യത്തിലും കുടുംബ ഓഹരികളിലും ഭൂമി സംബന്ധമായ കാര്യത്തിലുമൊക്കെ ഇച്ചിരി തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസമോ ഒക്കെ വരാം. ചൊവ്വ, ശനി, രാഹു എന്നിവർ അത്ര അനുകൂലമല്ലാതെ നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും സുബ്രഹ്മണ്യനും ഭദ്രകാളിക്കും വഴിപാട് നടത്തി ശിവക്ഷേത്രത്തിൽ ധാരയോ കൂളമാലയോ ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു മെച്ചം നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇവിടെ പലപ്പോഴും ശനിയും രാഹുവും അതുപോലെ തന്നെ ചൊവ്വായും ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളുടെ ഒരു സ്ഥിതി കുറച്ചുകൂടി ആ ദോഷത്തിലൊരു മാറ്റമൊക്കെ വന്നാൽ ഈ കർക്കിടക മാസം വളരെ സന്തോഷത്തോടുകൂടി വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തരണം ചെയ്യാനും കഴിയും. അപ്പോൾ ഈശ്വരാരാധന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ. അതുകൊണ്ടാണ് കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുന്നതും സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിച്ചതിന് ശേഷം രാമായണം വായിച്ച് നാമം ജപിച്ച് കഴിയുന്ന ഒരു പണ്ട് മുതലേ ഉള്ള ഒരു പാരമ്പര്യമായ ഒരു ഏർപ്പാട് നമ്മുടെ രാജ്യത്ത് ഉണ്ടായതുമൊക്കെ. കർക്കിടക മാസം പഞ്ഞമാസമെന്നും പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുന്ന മാസമെന്നും അതിനെയൊക്കെ തരണം ചെയ്യാൻ ഈശ്വര വിചാരം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും പൂർവികന്മാരായ ആൾക്കാർ തന്നെ കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.